നമസ്കാരം. ഇന്ന് രസകരമായ ഒരു സംഭവമുണ്ട്. അമ്പലത്തിൻ്റെ ഒരു സൈഡിലെ തിട്ടയിൽ ഞാൻ നോക്കുമ്പം കുറച്ച് നാണയങ്ങളിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു, ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ച രീതിയിൽ. പക്ഷേ ഞാനതെടുത്തുകൊണ്ട് പോയി കഴുകി വൃത്തിയാക്കിയെടുത്ത് നോക്കിയപ്പോൾ കാണുന്നത് ഇതാ, ശ്രദ്ധിച്ചു കണ്ടോ, അറബ് നാണയം കണ്ടോ, അറബ് നാണയം. പിന്നെ ബാക്കിയുള്ളത് ഇത്രയും നമ്മുടെ 50 പൈസ തുട്ടുകളാണ്. എല്ലാവരും പറയുന്നത് പോലെ സർവശക്തനായ ഈശ്വരൻ എന്തിനാണ് നാണയങ്ങൾ? നാണയങ്ങൾ എന്നല്ല, പണം എന്തിനാണ്? ഈ 50 പൈസ ഒരു കാലത്ത് നല്ല പ്രതാപമുള്ളവയായിരുന്നു. ഇന്ന് ഇത് ഇപ്പോൾ ആരും ഉപയോഗിച്ച് ഞാനും കണ്ടിട്ടില്ല, ഉപയോഗിക്കുന്നുമില്ല. പക്ഷേ പലപ്പോഴും നമ്മുടെ ക്ഷേത്രത്തിലെ വഞ്ചികളിലും തട്ടങ്ങളിലും അവർക്ക് ഉപയോഗമില്ലാത്ത കുറേ നാണയങ്ങൾ, ഇല്ലേ കരിഞ്ഞത്, കീറിയത് തുടങ്ങിയായിട്ടുള്ളതെല്ലാം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരിടം മാത്രമായി മാറിയിട്ടുണ്ട് ഇന്ന് ക്ഷേത്രങ്ങളിലെ പണ്ടാരപ്പെട്ടികളും തട്ടവും. അപ്പോൾ അത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കുറച്ച് നാണയങ്ങൾ ഞാനിന്ന് സ്വന്തമാക്കുക. കാരണം എനിക്ക് ഇങ്ങനെയുള്ള നാണയങ്ങളുടെ ശേഖരണങ്ങളുണ്ട്. ദാ മാൻ്റെ ചിത്രമുള്ള ഒരു നാണയം, അതും അറബ് നാട്ടിലെയാണ്. 20 fils, United Arab Empire. Fils അല്ല, രണ്ടും യുണൈറ്റഡ് അറബ് എംപയറിലെയാണ്. എന്നിരുന്നാൽ തന്നെയും എൻ്റെ കയ്യിലിരിക്കട്ടെ ഈ കാശ്, അല്ലേ? ചെറുതായാലും വലുതായാലും അമൂല്യമുള്ളവയാണ്.
ഇവിടെ നോക്കിയാലും ഉപേക്ഷിക്കപ്പെട്ട പൈസകളാണ്. അതെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 50 പൈസ നാണയങ്ങൾ.
ഏതായാലും ശരി, ഇവയെല്ലാം സമ്പാദ്യമാണ്. സമ്പാദ്യം എപ്പോഴും മുറുകെ പിടിക്കേണ്ടതുമാണ്.